Right positive energy YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. മാതംഗി ദേവി. പണ്ട് പണ്ടേ മാതംഗൻ എന്നു പേരുള്ള ഒരു പുണ്യാത്മാവായ താപസ ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. അദ്ദേഹം മഹാതപസ്വിയും മഹാജ്ഞാനിയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പുണ്യാതിരേകത്തിൻ്റെ ഫലമായി ഒരു സത്പുത്രൻ ഭൂജാതനായി. മാതംഗപുത്രൻ മാതംഗൻ എന്ന പേരിൽ പ്രശസ്തിയാർജിച്ചു. അധ്യയനം പൂർത്തിയാക്കിയ മാതംഗൻ താപസവൃത്തിയനുസരിച്ച് സഹ്യാദ്രിസാനുക്കളിൽ തപസ്സനുഷ്ഠിച്ചിരുന്നു. മാതംഗമുനിയും ഹിമവാനും തമ്മിൽ നല്ല സുഹൃത്ത് ബന്ധമായിരുന്നു. ഹിമവാനും തപകാര്യങ്ങളിൽ ഒട്ടും തന്നെ പിന്നിലല്ലായിരുന്നു. പർവ്വതരാജൻ മനുഷ്യരൂപത്തിൽ മാതംഗനുമായി കണ്ടുമുട്ടുക പതിവായിരുന്നു. പലപ്പോഴും അവർ തമ്മിൽ പല പല കാര്യങ്ങൾ പറഞ്ഞ് സന്തോഷിച്ച് രസിക്കുകയും പതിവായിരുന്നു. ഒരു ദിവസം അവർ തമ്മിൽ കണ്ടപ്പോൾ മുനി സന്ദർഭവശാൽ പറഞ്ഞു, നമ്മൾ രണ്ടാളും സ്നേഹിതരും സന്തുഷ്ടരുമല്ലേ? നമ്മുടെ സൗഹൃദത്തിന് ഉലച്ചിൽ തട്ടാനിടയില്ല. നമ്മൾ തുല്യരാണ്. അക്കാലത്ത് ശിവഭഗവാൻ ഹിമവാന്റെ പുത്രി പാർവതിയെ വേളികഴിഞ്ഞ സമയമായിരുന്നു. ഭഗവാനായ ശിവൻ തൻ്റെ ജാമാതാവായതിനാൽ ഹിമവാന് അല്പം അഹന്ത തോന്നിയിരുന്നു. താൻ ഉന്നതനാണെന്നും മഹാനാണെന്നും തന്നോളം മഹാൻ ആരുമില്ലെന്നുമുള്ള തോന്നൽ ഉണ്ടായിരുന്നു. അതിനാൽ ഹിമവാൻ ഔദ്ധത്യത്തോടെ മുനിയോട് പറഞ്ഞു, ഹേ മുനെ, ഇപ്പോൾ നാം തമ്മിൽ സമമല്ല. സ്നേഹിതർ തുല്യ പദവിയുള്ളവരായിരിക്കണം. ഞാനാണെങ്കിൽ പർവ്വതരാജൻ, ശിവൻ എൻ്റെ ജാമാതാവ്, ദേവി എൻ്റെ പുത്രി. അപ്പോൾ നാം തമ്മിൽ എങ്ങനെ സമമാകും? അങ്ങ് വെറും ഒരു താപസൻ മാത്രം. അതുകൊണ്ട് നമ്മുടെ സ്നേഹബന്ധം ഇനി മേലിൽ ശോഭനമാവില്ല. തന്നെയല്ല, എനിക്ക് മിത്രബലവും ബന്ധുബലവും സൈന്യബലവും ഉണ്ട്. അങ്ങയ്ക്ക് ഇത് വല്ലതുമുണ്ടോ? എന്നെ എത്രയോ പേർ ആദരിക്കുന്നു. അങ്ങയെ ആരെങ്കിലും ആദരിക്കുന്നുവോ? അപ്പോൾ നമ്മൾ സമന്മാരല്ല. അന്ന് മാതംഗൻ ബ്രഹ്മചാരിയായിരുന്നു. പർവ്വതരാജനിൽ നിന്നും ഇങ്ങനെ ഒരു മാറ്റം അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നില്ല. രണ്ട് സുഹൃത്തുക്കൾ പഴയ സൗഹൃദബന്ധം ഉലയുകയില്ലെന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ വിചാരം. ഇതാ ഇന്ന് അതിൽ ഒരു സുഹൃത്ത് ഔന്നത്യം പ്രാപിക്കുകയും അതിൻ്റെ പേരിൽ മറ്റേ ആളിനെ നിന്ദിക്കുകയും അനാദരിക്കുകയും ചെയ്തിരിക്കുന്നു. മുനിക്ക് വളരെയധികം ഹൃദയവേദനയുണ്ടായി. എങ്കിലും ഒന്നും തന്നെ മറുപടി പറഞ്ഞില്ല, ഒന്നും ഉരിയാടിയില്ല.
ഈ അപമാനഭാരമേന്തി അദ്ദേഹം നടന്നു നീങ്ങി നേരെ പോയി തപസ്സിന്. അദ്ദേഹം വിന്ധ്യാചലത്തിലെത്തി തപസ്സു ചെയ്തു. അനേക കാലത്തെ കഠിന തപസ്സിൻ്റെ ഫലമായി പരാശക്തി അദ്ദേഹത്തിൻ്റെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹത്തിൻ്റെ ഭക്തിയിലും തപസ്സിലും സന്തുഷ്ടയായ ദേവി പ്രസന്നചിത്തയായി അരുളി ചെയ്തു, താപസോത്തമ, അവിടുത്തെ തപസ്സിൻ്റെ ഉദ്ദേശം അറിയിച്ചാലും അങ്ങയ്ക്ക് എന്ത് വരമാണ് വേണ്ടത്? ഞാൻ വരദയാണ്. ശബ്ദം കേട്ട മഹർഷി കണ്ണു തുറന്നു ചാടിയെഴുന്നേറ്റ് നോക്കി. തൻ്റെ മുന്നിൽ നിൽക്കുന്നു ലോകൈക സുന്ദരിയായ ദേവി ഭഗവതി പരാശക്തി. ദേവിയെ മുന്നിൽ കണ്ട അദ്ദേഹം സന്തോഷാതിരേകത്താൽ ഗദ്ഗതകണ്ഠനായി തൊഴുത് കാലിൽ വീണു. മഹർഷി പറഞ്ഞു, മാഹേശ്വരി, പരമേശ്വരി ദേവി അമ്മേ, അവിടുത്തെ ദർശനം തന്നെ എൻ്റെ പുണ്യത്തിൻ്റെ ഫലമല്ലേ? അതുതന്നെ എൻ്റെ മഹാഭാഗ്യം. ഈ ദർശനം കൊണ്ട് തന്നെ ഞാൻ തൃപ്തനാണ്. എങ്കിലും ഒരു ചെറിയ ആഗ്രഹം ശേഷിക്കുന്നു. അതെങ്ങനെ പറയും ദേവി? മഹാമായി, അവിടുന്ന് എനിക്ക് വരം തരാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മകളായി എൻ്റെ ആശ്രമത്തെ അലങ്കരിക്കാൻ കനിവുണ്ടാകണം. ശരി, അങ്ങനെ സംഭവിക്കട്ടെ എന്ന് വരമരുളി ദേവി അപ്രത്യക്ഷയായി. മാതംഗ മഹർഷി ഗൃഹാശ്രമിയായി ജീവിതയാത്ര തുടങ്ങി. അദ്ദേഹത്തിൻ്റെ പത്നി സിദ്ധിമതി കാലം ചെന്നപ്പോൾ ഗർഭിണിയായിത്തീർന്നു. അവൾ സമയമായപ്പോൾ മനോഹാരിണിയും സുന്ദരിയും സുശീലയുമായ ഒരു പെൺശിശുവിനെ ജന്മമേകി. മാതംഗൻ ശിശുവിനെ ശ്യാമ എന്ന് നാമകരണമരുളി വളർത്തി തുടങ്ങി. ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ശ്യാമ ബുദ്ധിശക്തിയിലും സിദ്ധിയിലും പ്രഗത്ഭയായി. തന്നെ ജയിക്കാൻ ആരുമില്ല എന്ന നിലയിലെത്തി. സ്വന്തം കഴിവുകൾ കൊണ്ടുതന്നെ തന്നെ പോലെയുള്ള അനേകം കന്യകമാരെ സ്വന്തം മായയാൽ സൃഷ്ടിച്ചു. മായയുടെ കളി തുടങ്ങി. അവളുടെ മായാലീലകൾ കണ്ട മാതാപിതാക്കൾ പോലും അന്താളിച്ചു, അതിശയിച്ചു. മാതംഗ മഹർഷിയുടെ മകൾ എന്ന രീതിയിൽ അവൾ മാതംഗി എന്ന പേരിൽ അറിയപ്പെട്ടു. ശ്യാമയുടെ ഗുണഗണങ്ങൾ വാഴ്ത്തപ്പെട്ടു. ഒരിക്കൽ മാതംഗി തൻ്റെ ഗണങ്ങളുമൊത്ത് ഹിമവാനെ കാണാനായി പുറപ്പെട്ടു. സുന്ദരികളും തേജോരൂപിണികളും മനോഹാരിണികളുമായ തരുണീവൃന്ദങ്ങളെ കണ്ട പർവ്വതരാജൻ ആശ്ചര്യചകിതനായി അവരോട് ചോദിച്ചു, നിങ്ങൾ ആരാണ്?
തേജോരൂപിണികളായ നിങ്ങൾ ദേവസുന്ദരിമാരോ ഇങ്ങോട്ട് വരാൻ തോന്നിയത് എന്താണ്? മാതംഗി: പർവ്വതരാജ, അങ്ങ് എന്നെ അറിയുകയില്ലെന്നോ? ഞാൻ അങ്ങയുടെ പുത്രി ഗൗരിയാണ്. മാതംഗ മഹർഷിയുടെ തപഫലമായി ഞാൻ ഈ രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ പുത്രിയായി ജനിച്ചു. ഇവരെല്ലാം എൻ്റെ അംശം കൊണ്ടുണ്ടായ മാതംഗ കന്യകമാരാണ്. അങ്ങ് എന്തിന് അതിശയപ്പെടുന്നു? അച്ഛൻ മകളെ കണ്ടിട്ട് അറിയുന്നില്ലെന്നോ? ഞാനും പാർവതിയും ഒന്നല്ലേ? പർവ്വതരാജൻ്റെ പുത്രിയായതിനാൽ ഞാൻ പാർവതി എന്നറിയപ്പെട്ടു. മാതംഗൻ്റെ പുത്രിയായതിനാൽ മാതംഗി എന്നറിയപ്പെട്ടു. രണ്ടും ഒന്നു തന്നെ. ഹിമവാൻ: ഞാൻ മാതംഗമുനിയുടെ ഒരു സുഹൃത്താണ്. മാതംഗി: അതിനുള്ള യോഗ്യത അദ്ദേഹത്തിനുണ്ടോ? അദ്ദേഹം വെറും ഒരു താപസൻ. ഒരു കുടിലിൽ താമസിക്കുന്നു. എങ്കിലും വലിയ തപസിദ്ധിയും തപശക്തിയുമുള്ള മഹർഷി പുങ്കവനാണദ്ദേഹം. തപസ്സുകൊണ്ട് അദ്ദേഹം നേടിയിട്ടുള്ള പുണ്യത്തിൻ്റെ ഔന്നത്യം ഈ പർവ്വതത്തേക്കാൾ മേലെയാണ്. പക്ഷേ വിനയാന്വിതനും ജ്ഞാനിയുമായ അദ്ദേഹം തൻ്റെ ഉന്നതിയെ ഗണിക്കുന്നില്ലെന്ന് മാത്രം. അതാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ പുത്രീഭാവത്തിൽ വന്നത്. അങ്ങേക്ക് ഞാൻ ഒരു പുത്രിയായി പിറന്നെങ്കിൽ ഭക്താഗ്രസനായ മുനിക്ക് ബഹുപുത്രി രൂപത്തിലാണ് പിറന്നത്. അതിനാൽ അദ്ദേഹം കൂടുതൽ ഭാഗ്യവാനും പുണ്യവാനുമായി തീർന്നിരിക്കുന്നു. അല്പനിമിഷങ്ങൾക്കകം മാതംഗീദേവി കന്യകമാരുമൊത്ത് അപ്രത്യക്ഷയായി. അവർ പോയി കഴിഞ്ഞപ്പോൾ പർവ്വതരാജൻ ഓർത്തു, പണ്ടു ഞാൻ മാതംഗനോട് നമ്മൾ സമന്മാരല്ല എന്ന് പറഞ്ഞ കാര്യം തനിക്കു ദേവി മകളായി പിറന്നതിൻ്റെ ഔന്നത്യം കാണിച്ചത് മോശമായിപ്പോയി. താൻ അന്ന് ശ്രേഷ്ഠനെന്ന് തെളിഞ്ഞു. ദാ ഇപ്പോൾ ആ ദേവി മാതംഗൻ്റെ ഗുണഹേതുവാൽ ബഹുപുത്രീ രൂപത്തിൽ എത്തിയിരിക്കുന്നു. കഷ്ടം, എൻ്റെ അന്തരംഗം മായാസമുദ്രത്തിൽ മുങ്ങി അന്ധകാരത്തിൽ അകപ്പെട്ട മനുഷ്യനെ പോലെയായിപ്പോയി. കഷ്ടം കഷ്ടം. അദ്ദേഹം സ്വയം നിലിഭ്യനായി പശ്ചാത്തപിച്ചു മഹർഷിയുടെ ദിവ്യത്വം മനസ്സിലാക്കി. പിന്നീടൊരു ദിവസം ഹിമവാനും മാതംഗനും തമ്മിൽ കണ്ടുമുട്ടിയപ്പോൾ പർവ്വതരാജൻ മുനിയോട് പറഞ്ഞു, താൻ പറഞ്ഞു പോയ തെറ്റിന് ക്ഷമാപണം നടത്തി. ഞാനന്ന് പറഞ്ഞതൊക്കെ എൻ്റെ അവിവേകം കൊണ്ടായിരുന്നു, ക്ഷമിക്കണം, അതെല്ലാം പൊറുക്കണം. താപസന്മാർ ക്ഷമാശീലരും മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കുന്നവരുമാണല്ലോ. അങ്ങും ഇപ്പോൾ ദേവിയുടെ പിതാവായിരിക്കുന്നു. എനിക്ക് ഒരു മകളാണെങ്കിൽ അങ്ങയ്ക്ക് പല മക്കളാണ്. അങ്ങ് ശ്രേഷ്ഠൻ തന്നെ.
ഹിമവാൻ ചോദിച്ചു, മഹാമുനെ, അങ്ങ് ഏത് രീതിയിൽ ഭജിച്ചാണ് ലോകാംബികയെ തൃപ്തിപ്പെടുത്തിയത്? എനിക്ക് ഉപദേശിച്ചു തന്നാലും. മഹർഷി ഉപദേശിച്ചു. പർവ്വതേശ്വര, ഇന്ന രീതിയിൽ ദേവിയെ പ്രാർത്ഥിക്കണമെന്നില്ല. എങ്ങനെ പ്രാർത്ഥിച്ചാലും ദേവി ഭുവനേശ്വരി ഭക്തൻ്റെ പ്രാർത്ഥന കേൾക്കുന്നതാണ്. ഈ പ്രപഞ്ചം മുഴുവൻ ആ ദേവിയുടെ ആവാസസ്ഥാനമാണ്. ഇതിലും വിശേഷിച്ച് ദേവിയുടെ മഹാരൂപങ്ങളാണ് ഈ ഉലകത്തിൽ പരിലസിക്കുന്നതെല്ലാം തന്നെ. ബ്രഹ്മവും ശക്തിയും രണ്ടും ഒരു നാണയത്തിൻ്റെ രണ്ടു വശവുമാണ്. രണ്ടും ഒന്നു തന്നെയാണ് എന്ന ബോധം ഉണ്ടായാൽ മതി. ആ ബോധമുണ്ടായാൽ സംശയലേശമന്യേ ഭക്തി സിദ്ധിക്കുന്നതാണ്. ആ ദേവി പരാൽപരയാണ്, പരമേശ്വരിയാണ്, പരമാത്മാസ്വരൂപമാണ്. സർവലോകങ്ങളെയും നിയന്ത്രിക്കുന്നവളാണ്. സർവവിദ്യാമന്ത്രിണിയും കാമകലാരൂപിണിയും കാമേശ്വര പ്രണയിനിയും കാമേശ്വരിയും മംഗളകാരിണിയും സർവാഭീഷ്ടപ്രദായിനിയും സർവൈശ്വരഗുണമയിയും ബ്രഹ്മസ്വരൂപിണിയും സർവദേവാരാധ്യയുമാണ്. നിത്യയും നിരഞ്ജനയും നാരായണിയും നാനാരൂപിണിയും ലളിതാംബികയും ആശ്രിതവത്സലയും കരുണാനിധിയും എന്നു വേണ്ട എല്ലാമെല്ലാം ആ ദേവി തന്നെയാണ്. സൃഷ്ടിസ്ഥിതി സംഹാരകാരിണിയായ ആ ദേവി തന്നെയാണ് സരസ്വതിയും ലക്ഷ്മിയും മഹാകാളിയുമെല്ലാം. മായയാൽ പല പല രൂപങ്ങളും സദാകാലം ഉള്ളവളും സർവത്തിനെയും പ്രവർത്തിപ്പിക്കുന്നവളുമാകുന്നു. ഘോരാൽ ഘോരരൂപിണിയും സൗമ്യാൽ സൗമ്യരൂപിണിയും ത്രിലോകനാഥയും ത്രിപുരസുന്ദരിയുമാണ് ആ ദേവി. ഭക്തി ഒന്നുകൊണ്ട് മാത്രം പ്രസാദിക്കുന്നവളാണ് ദേവി. ഭക്തിയോടെ ആ ദേവിയെ ഏത് രൂപത്തിൽ ഭജിച്ചാലും പൂജിച്ചാലും ഫലം കൊടുക്കുന്നവളാണ്. അതുതന്നെയാണ് മായാഭഗവതി എന്ന മഹാമായയും. സർവവ്യാപിയായ സകല ചരാചരങ്ങളിലും വസിച്ചുകൊണ്ട് മിഥ്യയായ ജഗത്തിനെ സത്യമെന്ന് തോന്നിപ്പിക്കുന്നതും അതിനു തക്ക പ്രവൃത്തി ചെയ്യിപ്പിക്കുന്നതും ദേവി തന്നെ. ജനന മരണങ്ങളും സംസാരങ്ങളും സംസാര നാശത്തിനുമെല്ലാം കാരണവും ഈ ദേവി തന്നെ. എൻ്റെ എൻ്റെ എനിക്ക് എന്നുള്ള അഹം ബുദ്ധിക്കു കാരണവും മായയാണ്. അഹത്തിൽ നിന്നും അജ്ഞാനത്തിൽ നിന്നും മോചിപ്പിക്കുന്ന ജ്ഞാനവും ദേവി തന്നെ. മായയാണ് എല്ലാം ചെയ്യിക്കുന്നത്. മായാമോഹം അകലെ കളയുമ്പോൾ ഞാനുമില്ല, നീയുമില്ല, പ്രപഞ്ചവുമില്ല, പിന്നെയുള്ളത് സത്യം മാത്രം.
നിത്യമായ ആത്മാവ് മാത്രം. അപ്പോൾ അത് ബോധ്യമാകുമ്പോൾ സർവത്തിനും അധീനമായ മായ നശിക്കുന്നു. എല്ലാത്തിനും അധിഷ്ഠിതമായ നിത്യവസ്തുവായ പരാപരമാത്മാബോധം ഉണ്ടാകുന്നു. എല്ലാ ആത്മാവും ഒന്നു തന്നെയെന്ന ബോധം ഉണ്ടാകുന്നു. സർവത്തിലും ഒരുപോലെ വാഴുന്ന നിത്യസ്വരൂപത്തെ, സത്യസ്വരൂപത്തെ ഏതു രൂപത്തിൽ ഭജിച്ചാലും മുക്തിക്കു കാരണമാകുന്നു. ഇത് കേട്ട പർവ്വതരാജൻ നതമസ്തകനായി സ്വയം വിചാരിച്ചു, കഷ്ടം, താൻ എത്ര മൂഢനായിപ്പോയി. ദേവി സ്വന്തം മകളായി വന്നിട്ടും ആ ദേവിയുടെ മാഹാത്മ്യം മനസ്സിലാക്കാതെ അഹങ്കരിച്ചു. അമ്മേ ദേവി, ക്ഷമിക്കണമേ എന്ന് ദേവിയോടും ക്ഷമായാചനം ചെയ്തു. ദേവിയുടെ ഉപസ്വരൂപങ്ങൾ വിദ്യാദേവി, ശ്രീദേവി, പുഷ്ടിദേവി, പ്രജ്ഞാദേവി, ശിനിവാളി, കുകുസ്കാദേവി, രുദ്രവർണദേവി, പ്രഭാദേവി, ആനന്ദദേവി, പോഷിണീദേവി, ഋദ്ധിതാദേവി, ശുഭാദേവി, കാളരാത്രി, മഹാരാത്രി, ഭദ്രകാളി, കപർദിനി, വികൃതിദേവി, ദണ്ഡിനീദേവി, മുണ്ടിനീദേവി, ഇന്ദുഖണ്ഡിനി, ശിഖണ്ഡിനി, ശുംഭ നിശുംഭമദനി, മഹിഷാസുരമർദ്ദിനി, ഇന്ദ്രാണി, രുദ്രാണി, ശങ്കരാർത്ഥ ശരീരിണി, നാരായണി, നാരി, ത്രിശൂലിനി, പാലിനി, അംബിക, ആഹ്ലാദിനി. ഈ എല്ലാ ദേവികളും സാക്ഷാൽ ദേവിയാണെന്നും ഓരോ സന്ദർഭങ്ങളിലും ആവശ്യാനുസരണം ദേവിയുടെ കാലാംശങ്ങളും മായാശക്തിയും കൊണ്ട് ഓരോരോ രൂപങ്ങൾ സ്വീകരിച്ച് എന്നും അവയ്ക്ക് ഓരോരോ നാമങ്ങൾ നൽകിയെന്നതുമാണ് സത്യമായ കാര്യം.